നമസ്കാരം. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലുമൊക്കെ തന്നെ പലപ്പോഴും ഈ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന പലരും ആളുകളോട് നന്നായി പെരുമാറുന്നവരും വളരെ ബഹുജന സമ്മതിയുള്ളവരുമൊക്കെ ആകാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരു ഘട്ടമെത്തുമ്പോൾ അവർ വെളിവാക്കപ്പെടും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഏറ്റവും പുതിയൊരു ഉദാഹരണമാണ് ഇന്നലെ ലെബനനിൽ സംഭവിച്ചത്. ലെബനനിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ലെബനനിലെ ഹമാസിൻ്റെ ഏറ്റവും ഉന്നതനായ ഒരു നേതാവ് കൊല്ലപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ തൊഴിലെന്താണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. വെറും അധ്യാപകനല്ല, പ്രധാന അധ്യാപകനായിരുന്നു. അവിടെയുള്ള പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലെ കുട്ടികളെ, അതായത് അഭയാർത്ഥികളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ നേതൃത്വം വഹിച്ചിരുന്ന വ്യക്തിയാണ് ഇന്നലെ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഫത്തെ ഷെറീഫ് അബു എൽ അമീൻ എന്നാണ് ഇയാളുടെ പേര്. ലെബനനിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന ഒരു മേഖലയിലാണ് ഇയാളും താമസിക്കുന്നത്. ഇയാളുടെ വീട്ടിലേക്കാണ് വളരെ കൃത്യമായി ഇസ്രായേൽ സൈന്യം മിസൈൽ അയച്ചത്. ഇയാളും ഇയാളുടെ ഭാര്യയും രണ്ട് മക്കളും കൊല്ലപ്പെട്ടു. ലെബനനിലെ ടയർ നഗരത്തിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. ഇയാളെ തീവ്രവാദ സംഘടന പക്ഷേ വിശേഷിപ്പിച്ചിരിക്കുന്നത് വളരെ വിജയിച്ച ഒരു അധ്യാപകനും പ്രഗത്ഭനായ പ്രിൻസിപ്പലും എന്നാണ്. ഇത്തരത്തിൽ മാതൃകാ അധ്യാപകൻ എന്ന് തീവ്രവാദ സംഘടന പറയുന്ന ഒരാളാണ് ഒരു രാജ്യത്ത് സമാധാനം തകർക്കാൻ വേണ്ടി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചത് എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. ഇത്തരത്തിലുള്ള പല ആളുകളും പല രാജ്യങ്ങളിലുമുണ്ട്. ഇവർക്ക് വേണ്ടി നമ്മുടെ നാട്ടിലെ ചില മനുഷ്യാവകാശ സംഘടനകളെങ്കിലും ഇടപെടാറുമുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖം ഇതാണ് എന്നാണ് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾക്ക് ലെബനനിലുണ്ടായിരുന്ന പ്രധാന ചുമതല ഹമാസ് തീവ്രവാദ സംഘടനയിലേക്ക് ആളുകളെ പുതുതായി റിക്രൂട്ട് ചെയ്യുക, പിന്നെ ആയുധങ്ങൾ സംഭരിക്കുക. സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന് സ്കൂൾ സമയം കഴിഞ്ഞാലുള്ള ജോലി ഇത് രണ്ടുമാണ്. തീവ്രവാദികളെ തങ്ങളുടെ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുക, ആയുധങ്ങൾ സംഭരിക്കുക. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം കുട്ടികൾക്കാണ് ഇത്തരത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ഉപസമിതിയായ U N R W A അവരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നൽകുന്നത്. എന്നാൽ U N R W A ഇപ്പോൾ പറയുന്നത് ഇയാളെ സർവീസിൽ നിന്ന് കഴിഞ്ഞ മാർച്ചിൽ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു എന്നാണ്. ആ വാർത്ത സത്യവുമാണ്. ഇയാളെ സസ്പെൻഡ് ചെയ്തതിനെ തുടർന്ന് അവിടുത്തെ അധ്യാപകർ വലിയ പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. ഇയാളുടെ തീവ്രവാദ ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നടപടിയെടുത്തത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇസ്രായേൽ വളരെ നേരത്തെ തന്നെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. U N R W A ഏർപ്പെടുത്തിയ പല അധ്യാപകരും തീവ്രവാദ ബന്ധമുള്ളവരാണ് എന്നും ഇവരെ എത്രയും വേഗം ആ സർവീസിൽ നിന്നും പുറത്താക്കണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ഐക്യരാഷ്ട്ര സഭ ഉൾപ്പെടെയുള്ള പ്രമുഖ പ്രസ്ഥാനങ്ങൾ അതിനെ തള്ളിക്കളയുകയായിരുന്നു. നമുക്കെല്ലാം അറിയാം, ഒരു അധ്യാപകന് ലഭിക്കുന്ന ഒരു ബഹുമാനവും എവിടെയും കടന്നു ചെല്ലുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു അംഗീകാരവുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ ആ ഒരു അവസ്ഥ വളരെ ഭംഗിയായി ഫലപ്രദമായി തൻ്റെ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഇയാൾ മാറ്റിവെക്കുകയായിരുന്നു, അല്ലെങ്കിൽ അത് ചൂഷണം ചെയ്യുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. യു എൻ ആർ ഡബ്ല്യു എയിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ ബന്ധമുള്ള പലരും ജോലി ചെയ്യുന്നു എന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളും ഈ സംഘടനയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് നേരത്തെ തന്നെ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇയാളെ പിന്നീട് ജൂൺ മാസത്തിൽ തിരികെ എടുത്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇയാളുടെ പ്രവർത്തന മികവ് പരിഗണിച്ച് U N R W A ഇയാൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്ന ചടങ്ങിൻ്റെ ചിത്രവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലാണ്. ഏതായാലും സമൂഹത്തിലെ മാന്യതയുള്ളവർ എന്ന് നമ്മൾ കരുതുന്ന പലരുടെയും യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നത് തന്നെയാണ് ഈ ഒരു തീവ്രവാദി നേതാവിൻ്റെ വധം. ഇയാളെ വധിച്ചതിന് ശേഷം മാത്രമാണ് ലോകത്ത് മറ്റ് രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഇയാൾ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഇയാളെപ്പോലെ നിരവധി പേർ യു എൻ ആർ ഡബ്ല്യു എയിൽ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പരാതി ഉന്നയിച്ച ഇസ്രായേലിൻ്റെ എല്ലാ ആരോപണങ്ങളും അന്ന് ഐക്യരാഷ്ട്രസഭ പോലും തള്ളിക്കളയുകയായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര പൊതുസഭയിലെത്തിയ പ്രധാനമന്ത്രി benjamin netanyahu ഇസ്രായേലിനോട് ഐക്യരാഷ്ട്ര സഭയും മറ്റും കാട്ടുന്ന നയങ്ങളോട് രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചത്. ഈ ഫത്തേ ഷെറീഫിനെ പോലെയുള്ള അധ്യാപകർ പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ ഗതി എന്താണ് എന്നാണ് നമ്മളിപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത്. ലെബനൻ പോലെ അങ്ങേയറ്റം സംഘർഷഭരിതമായ തീവ്രവാദികൾ ഏത് നേരവും വിളയാട്ടം നടത്തുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദ സംഘടനയുടെ ഒരു രാജ്യത്തിൻ്റെ തന്നെ തലവൻ അധ്യാപകനായിരുന്നു കുട്ടികളെ പഠിപ്പിച്ച സംഭവം ശരിക്കും ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ആളുകളെ എന്തുകൊണ്ട് ജോലിക്കെടുത്തു എന്ന് ഒന്നുകൂടി അന്വേഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇസ്രായേൽ തന്നെ നേരത്തെ പലവട്ടം ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ പരാതി ഉന്നയിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ ഹമാസിനൊപ്പമാണ് നിൽക്കുന്നത്, തങ്ങൾക്ക് എതിരാണ്, തങ്ങൾക്കെതിരെ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നതൊക്കെ തന്നെ ഐക്യരാഷ്ട്രസഭ നിരുത്സാഹപ്പെടുത്തുന്നില്ല എന്നൊക്കെ. എന്താണെങ്കിലും ഇസ്രായേലിൻ്റെ പല ആരോപണങ്ങളും ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് ഈ ഒരു വധവും.